ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഗംഗയോടാണെങ്കിൽ മാളു ചോദിക്കുന്നുണ്ട്, നമ്മൾ ഒരുമിച്ച് പോകാമെന്നൊക്കെ തീരുമാനിച്ചതല്ലേ, ഇപ്പൊ എന്തു പറ്റിയെന്നൊക്കെ പറയുന്നുണ്ട്. മഹിയാണെങ്കിൽ ഗംഗയുടെ തോളത്ത് കൈ വെച്ചിട്ട് എന്തു പറ്റിയെന്ന് ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് ഗംഗയാണെങ്കിൽ കൈ തട്ടി മാറ്റി പുറകോട്ട് പോകുന്നു. മഹി അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താണ് ഗംഗ എന്തു പറ്റിയെന്നൊക്കെ. മഹിയോടപ്പോൾ ഗംഗ പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, മഹിയേട്ടൻ പൊക്കോളാന്നൊക്കെ. മഹിക്കും അപ്പോൾ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. മാളുവിനോട് പറയുന്നുണ്ട്, ഇന്ന് നമ്മൾ പോകുന്നില്ല എന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് മഹിയും റൂമിൽ നിന്നും വെളിയിലേക്ക് പോകുന്നു. ഗംഗയ്ക്ക് ഒരുപാട് സങ്കടം വരുന്നു. ഗംഗ മാളുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. മാളു അപ്പോൾ പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഗംഗയ്ക്ക് വയ്യാത്തത് കൊണ്ടല്ലേ വരാത്തത്, നമുക്ക് വേറൊരു ദിവസം പോകാമെന്നൊക്കെ പറയുന്നു. നമ്മൾ മൂന്ന് പേരും ഒരുമിച്ച് പോകുന്നതൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നെന്നൊക്കെ മാളു പറയുന്നു. ഗംഗ കരഞ്ഞുകൊണ്ട് മാളുവിനോട് സോറി പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, നമുക്ക് വേറൊരു ദിവസം പോവാമെന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഗൗരിയും അവിടെ ഉണ്ടായിരുന്നു. ഗൗരി സ്വയം പറയുന്നുണ്ട്, ഗംഗ നീ വലിയ ചതിയിലാണ് പെട്ടിരിക്കുന്നത്, ഇതിൽ നിന്ന് നീ രക്ഷപ്പെട്ടില്ലെങ്കിൽ മഹിയുടെയും മാളുവിന്റെയും കാര്യം കഷ്ടത്തിലാകുമെന്നൊക്കെ പറയുന്നു. പിന്നീട് മഹി വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഹൈമാവതിയും ശ്രേയയും അവിടേക്ക് വരുന്നുണ്ട്. ശ്രേയയും ഹൈമാവതിയുമാണെങ്കിൽ ഗംഗയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. ഹൈമാവതി പറയുന്നുണ്ട്, ഗംഗയാണെങ്കിൽ അവളെക്കാട്ടിൽ ജീവനോടെ സ്നേഹിക്കുന്നത് മാളൂനെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അവളാണെങ്കിൽ മാളുവിന്റെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ മഹിയേട്ടനാണെങ്കിൽ അവളോട് പുറത്തു പോകാമെന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ വരുന്ന പോലുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അവളുടെ മനസ്സിലാണെങ്കിൽ ഇപ്പോഴും നകുലാണ്, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറയുന്നു. മഹിക്കെല്ലാം കൂടെ കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. മഹി പറയുന്നുണ്ട്, നകുലിനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഗംഗയെ വിവാഹം കഴിച്ചത്. അത് മാത്രമല്ല, ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങൾ പരിഹരിച്ചോളാം, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട എന്നൊക്കെ പറയുന്നു. മഹി പോയതിനു ശേഷം ശ്രേയ അമ്മയോട് പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും വിട്ടാൽ പറ്റത്തില്ല, നല്ല പണി തന്നെ ഗംഗയ്ക്ക് കൊടുക്കണമെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, എന്ത് പ്ലാൻ ചെയ്താലും ആ ഗൗരി അതില്ലാതാക്കുമല്ലോ എന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത പ്ലാനൊക്കെ നടപ്പിലാക്കണമെന്നൊക്കെ. ഇവർ പറയുന്നതെല്ലാം ഗൗരി കേൾക്കുന്നുണ്ടായിരുന്നു. ഗൗരി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കത്തില്ല, മഹി നിന്നെ വിവാഹം കഴിക്കില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് ദേവയാനിയമ്മ ഹൈമാവതിയോട് പറയുന്നുണ്ട്, ഗംഗയും മഹിയും ഒരിക്കലും അടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ ജീവനോടുള്ളിടത്തോളം കാലം അതിനനുവദിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ജ്യോതിഷനെ കൊണ്ട് ഗംഗയുടെ ജാതകം ചേരില്ല എന്ന് എങ്ങനെയാണ് പറയിപ്പിച്ചതെന്ന്. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ കണ്ണടച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജ്യോതിഷനെ കണ്ണ് കാണിച്ചതാണെന്നൊക്കെ.
അത് കേൾക്കുമ്പോൾ ഹൈമാവതി പറയുന്നുണ്ട്, 3 മാസം എന്നുള്ളത് ഒരു വർഷം പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ. ദേവയാനിയമ്മ പറയുന്നുണ്ട്, അതൊന്നും പേടിക്കേണ്ട, വീണ്ടും നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്നൊക്കെ പറയുന്നു. ഹൈമാവതി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഗംഗയെ ഇവിടെ നിന്നും ഒഴിവാക്കണമെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ചെയ്തോളാം, ഉറപ്പായിട്ടും അവളെ ഇവിടെ നിന്നും ഇറക്കി വിടുമെന്നൊക്കെ പറയുന്നു. പിന്നീട് നകുൽ ശ്രേയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, ഗംഗ എത്രയും പെട്ടെന്ന് തന്നെ ബോസിന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കണം, അല്ലെങ്കിൽ എനിക്ക് തന്നെ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. നീ എന്നെ സഹായിക്കണം, അല്ലെങ്കിൽ ബോസിന്റെ ആൾക്കാരെ നിങ്ങളുടെ വീട്ടിൽ പോലും വരുമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, അവളെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ എന്തു വേണമെങ്കിലും ചെയ്തു തരാമെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ ശ്രേയോട് പറയുന്നുണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. ഫോൺ വെച്ചതിന് ശേഷം ശ്രേയ ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗംഗയോട് പറയുന്നുണ്ട്, എനിക്ക് ഉമാ മഹേശ്വര ക്ഷേത്രത്തിൽ പോകണം, ഗംഗ കൂടെ എനിക്ക് കൂട്ടായിട്ട് വരുമോ എന്ന് ചോദിക്കുന്നു. ഗംഗ അപ്പോൾ വരാമെന്നൊക്കെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നാളെ പോകാമെന്നൊക്കെ പറയുന്നു. ശ്രേയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൾ എന്റെ ജീവിതം തകർത്തതാണ്, ഈ രാത്രിയോടുകൂടി ഇവളുടെ ഇവിടുത്തെ വാസം തീരുമെന്നൊക്കെ വിചാരിക്കുന്നു. ശ്രേയ പോയിട്ട് ഹൈമാവതിയോടും ദേവയാനി അമ്മയോടും ഗംഗയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഹൈമാവതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ പ്രാവശ്യമെങ്കിലും ഈ പ്ലാൻ നടക്കുമോ എന്നൊക്കെ. ശ്രേയ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും നടക്കും, ഈ പ്രാവശ്യം ഗൗരിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഗംഗ ഇവിടെ നിന്നും ഉറപ്പായിട്ടും പുറത്താക്കിയിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് അടുത്ത ദിവസം രാവിലെ ഗംഗയാണെങ്കിൽ അമ്പലത്തിൽ പോകാൻ ഒരുങ്ങുന്നു. ശ്രേയ ആണെങ്കിൽ ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ഗംഗ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ശ്രേയ ഉടനെ തന്നെ നകുലിനെ ഫോൺ ചെയ്യുന്നു. ഞങ്ങൾ അമ്പലത്തിലേക്ക് വരാമെന്ന് ശ്രേയ പറയുന്നുണ്ട്. ആ സമയത്ത് നകുൽ പറയുന്നുണ്ട്, ഗംഗയെ അമ്പലത്തിൽ വെച്ച് തന്നെ പൊക്കാം, അവിടെ വെച്ചാവുമ്പോൾ ഗൗരിയുടെ ശല്യം ഉണ്ടാകില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ശ്രേയ സംസാരിക്കുന്നതെല്ലാം ഗൗരിയും കേൾക്കുന്നുണ്ടായിരുന്നു. ഗൗരി വിചാരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഗംഗയെ രക്ഷിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ. ഗംഗയും ശ്രേയയും അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങുന്നു. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, പോകരുത് ഗംഗെ, നിന്നെ ചതിക്കാൻ വേണ്ടിയാണ് കൂട്ടിയിട്ട് പോകുന്നതെന്നൊക്കെ. ഗൗരി വിചാരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഗംഗയെ രക്ഷിച്ചേ പറ്റുമെന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.